ഈ സൈക്കിൾ നീങ്ങണില്ല. ഞാൻ ഇവരുടെ മുമ്പിലൊന്ന് ഷൈൻ ചെയ്യാന്നൊക്കെ വിചാരിച്ചപ്പോ പൊന്നു സൈക്കിൾ എനിക്കിട്ട് പണി തരരുത്. എടി അമ്മു, നിനക്ക് സൈക്കിൾ മേടിച്ചോ? പിന്നല്ലാണ്ട് നിങ്ങൾ എന്നെ പറ്റി എന്താ വിചാരിച്ചേ? എടി, എനിക്കൊന്ന് സൈക്കിൾ ചവിട്ടാൻ തരോടി. ചവിട്ടാനൊക്കെ തരാം, എനിക്ക് പെട്ടെന്ന് തിരിച്ചാ കേട്ടോ. ഇപ്പൊ തന്നെ തരാമേ. ഏ, എന്ത് രസം സൈക്കിൾ ചവിട്ടാൻ, കയ്യൊന്നും പിടിക്കണ്ടല്ലോ, തന്നെ പോണ്ട്. ആമി, നീ പേടിച്ച് നിൽക്കാണ്ട് നീ സൈക്കിൾ ചവിട്ടി എനിക്ക് നല്ല സുഖാ. ഇത് വീഴൊന്നുമില്ല, ഞാനല്ലേ പറയണേ. നീ ഒന്ന് ചവിട്ടി നോക്കിയത്. എനിക്ക് ശരിക്കും സൈക്കിൾ ഓട്ടാനൊന്നും അറിഞ്ഞൂടാ. വീണാ നിങ്ങളാട്ടോ അതിന് കാരണം. ഇന്ന് ഇവളുടെ പേടി മാറ്റിയിട്ടേ കാര്യമുള്ളൂ. നീ ഇവിടെ വന്നേ, ചവിട്ടിക്ക്. ഞാനെങ്ങാനും വീണാ നിങ്ങളാട്ടോ അതിന് ഉത്തരവാദികള്. അതെ, ചെറിയൊരു പേടിയുണ്ട്. കുഴപ്പമുണ്ടോ? എന്ത് കുഴപ്പം? ഒരു കുഴപ്പമില്ല. നീ അങ്ങ് ഓടിക്ക് മോളെ ധൈര്യമായിട്ട്. ഇത്ര ഉള്ള, ഇത് ഇത്ര സിമ്പിൾ ആയിരുന്നു. വെറുതെ ഞാൻ പേടിച്ചു. അയ്യോ, ഇത് നിക്കണില്ലല്ലോ. അയ്യോ, ഇതിന് ബ്രേക്കൊന്നുമില്ലേ? അള്ളാ പടച്ചോനെ, എന്നെ കാത്തോളണേ, ഞാൻ ഇതാ പോണു. അമ്മേ, അമ്മേ, അമ്മേ. അയ്യോ, ഈ പെണ്ണ് അവിടെ പോയി തല കുത്തി വീണു. മിന്നു, നീ ഒന്ന് ഓടി വന്നേ. നീ എന്തിനാ വെറുതെ അവളെ നിർബന്ധിച്ച് കേറ്റിയത്? അതുകൊണ്ടല്ലേ ഇപ്പൊ ഇങ്ങനെ ഉണ്ടായത്. ആമി, ആമി, നീ എന്താ മിണ്ടാത്തെ? കണ്ണു തുറന്ന് കിടക്കണില്ല, നീ എന്താ മിണ്ടാത്തെ? ആമി, നീ എണീറ്റ് വന്ന് ചുമ്മാ മനുഷ്യനെ കളിപ്പിക്കല്ലേ കേട്ടോ. നീ പേടിച്ചു പോയോ? ഞാൻ നിന്നെ പറ്റിച്ചതല്ലേ, എനിക്കൊന്നും പറ്റിയില്ല. പിന്നെ പേടിക്കാണ്ട്? അപ്പൊ നിനക്ക് പേടിയൊക്കെ ഉണ്ടല്ലേ? പേടിയില്ലാതിരിക്കാൻ ഞാൻ എന്നാ വല്ല പ്രേതമാണോ? പ്രേതോ? എന്നാ ഞാൻ ഇനി പോവാണ് കേട്ടോ, അമ്മ അന്വേഷിക്കും. ഓക്കേടി, ഞങ്ങളും ഇപ്പൊ തന്നെ പോകും, നമുക്ക് നാളെ കാണാം. ഓക്കേ, ഞാൻ പോവാട്ടോ, ബൈ.